ലോഗോസ് ക്വിസ് 2024-ലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ വീഡിയോയിൽ ന്യായാധിപന്മാർ 1 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളിലെ പൂരിപ്പിക്കാനുള്ള 25 ചോദ്യോത്തരങ്ങൾ ആണ് ഉള്ളത്. നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. ചോദ്യം 1. ഡാഷ് പലായനം ചെയ്തു. അവർ പിന്തുടർന്ന് അവനെ പിടിച്ച് കൈകാലുകളുടെ പെരുവിരലുകൾ മുറിച്ചു കളഞ്ഞു. ഉത്തരം അദോണിബെസേക്ക്. ചോദ്യം 2. ഡാഷ് ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്ത് അതു പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. ഉത്തരം യൂദാഗോത്രക്കാർ. ചോദ്യം 3. മോശയുടെ അമ്മായിയപ്പനായ ഡാഷ് യൂദാഗോത്രക്കാരോടുകൂടെ ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് നെഗബിൽ ആരാദിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക് പോയി. ഉത്തരം കേന്യന്റെ പിൻഗാമികൾ. ചോദ്യം 4. ഡാഷ് എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും യൂദാ കൈവശപ്പെടുത്തി. ഉത്തരം ഗാസ, അഷ്കലോൺ, എക്രോൺ എന്നിവയും. അമോര്യരുടെ അതിർത്തി ഡാഷ് വരെ ആയിരുന്നു. ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബീം കയറ്റം വരെ ആയിരുന്നു. ചോദ്യം 6. ഡാഷ് ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക് ചെന്നു. ഉത്തരം കർത്താവിന്റെ ദൂതൻ. ചോദ്യം 7. ഡാഷ് അനുസരിച്ചു ജീവിച്ച പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് അവർ വേഗം വ്യതിചലിച്ചു. ഉത്തരം കർത്താവിന്റെ കൽപ്പനകൾ. ചോദ്യം 8. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് ഡാഷ് ശേഷിപ്പിച്ചു. ഉത്തരം കുറേ ജനതകളെ. ചോദ്യം 9. കർത്താവ് അവരെ ഡാഷ് രാജാവായ കുഷാൻരിഷാത്തായിമിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഉത്തരം മെസൊപ്പൊട്ടാമിയ രാജാവായ. ചോദ്യം 10. ഡാഷ് തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. ഉത്തരം എഗ്ലോൻ. ചോദ്യം 11. ഹറോഷെത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറയായിരുന്നു ഡാഷിന്റെ സേനാപതി. ഉത്തരം യാബീന്റെ. ചോദ്യം 12. ഡാഷ് അവളോട് പറഞ്ഞു, നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. ഉത്തരം ബാറക്ക്. ചോദ്യം 13.
കർത്താവെ, അങ്ങ് ഡാഷിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഏദോം പ്രദേശത്ത് നിന്ന് മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി. ഉത്തരം സെയീറിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ. ചോദ്യം 14. ഡാഷിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു. ഉത്തരം റൂബൻ ഭവനങ്ങളിൽ. ചോദ്യം 15. ഇസ്രായേൽക്കാർ വിത്തു വിതച്ച് കഴിയുമ്പോൾ ഡാഷ് വന്ന് അവരെ ആക്രമിച്ചിരുന്നു. ഉത്തരം മിദിയാൻകാരും അമലേക്യരും പൗരസ്ത്യരും വന്ന്. ചോദ്യം 16. യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി ഡാഷ് മെതിക്കുകയായിരുന്നു. ഉത്തരം മുന്തിരിച്ചക്കിൽ ഗോതമ്പ്. കർത്താവ് വീണ്ടും ഗിദെയോനോട് പറഞ്ഞു, ജനങ്ങൾ ഇപ്പോഴും അധികമാണ്, അവരെ ഡാഷ്. ഉത്തരം ജലാശയത്തിലേക്ക് കൊണ്ടുവരിക. ചോദ്യം 18. താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിനക്ക് ഭയമാണെങ്കിൽ ഡാഷിനെ കൂടി കൊണ്ടുപോവുക. അവൻ പറയുന്നത് നീ കേൾക്കുക. ഉത്തരം ഭൃത്യൻ പൂരായെ കൂടി. ചോദ്യം 19. എഫ്രായിംകാർ ഒരുമിച്ചുകൂടി ഡാഷ് കൈവശമാക്കി. ഉത്തരം ബെത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ. ചോദ്യം 20. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഡാഷ് ശത്രുക്കളെ പിന്തുടർന്ന് ജോർദാന്റെ മറുകര കടന്നു. ഉത്തരം ഗിദെയോനും അവനോടൊപ്പമുണ്ടായിരുന്ന 300 പേരും. ചോദ്യം 21. ഗിദെയോന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ഡാഷ് ജനിച്ചു. ഉത്തരം 70 പുത്രന്മാർ. ചോദ്യം 22. നിങ്ങൾ ഡാഷ് ചോദിക്കുവിൻ, ജെറുബ്ബാലിന്റെ 70 പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ഉത്തരം ഷെക്കെം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ. ചോദ്യം 23. ഡാഷ് ചോദിച്ചു, നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കാൻ അബിമേലെക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? ഉത്തരം സെബൂൾ. ചോദ്യം 24. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ ഡാഷ് നിയുക്തനായി. ഉത്തരം തോല. 25-ാം ചോദ്യമാണ്. അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഡാഷ്. ഉത്തരം ഗിലെയാദ് നിവാസികൾക്ക് അധിപൻ. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായി അടുത്ത വീഡിയോകളിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.
അനിശ്ചിതത്വം നിറഞ്ഞ ആകുലതയുടെ കാലങ്ങളിൽ സഭ ഏറ്റവും സന്നദ്ധതയുള്ള മധ്യസ്ഥയായ കന്യകാമാതാവിൽ അഭയം തേടുക പതിവാണ്. അതനുസരിച്ച് എന്റെയും വന്ദ്യ സഹോദരരെ, നിങ്ങളുടെയും എല്ലാ ക്രൈസ്തവ വിശ്വാസികളുടെയും ശ്രദ്ധ അവളിലേക്ക് തിരിയുക യുക്തമാണ്. പരിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പ 1966 സെപ്റ്റംബർ 15-ന് കൊടുത്ത സന്ദേശത്തിൽ നിന്ന്.
No. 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 No.